പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലാണ്. ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ആയിരിക്കുന്നു. നമ്മൾ 7 മണിക്ക് തുടങ്ങിയ നമ്മളുടെ വാർത്താ പ്രഭാതമാണ് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ എത്തി നിൽക്കുന്നത്. ഒട്ടേറെ പ്രതികരണങ്ങൾ ഇതിനകം ഗവർണറുമായി ബന്ധപ്പെട്ട് ധനപ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളാണ്. നമ്മൾ നിൽക്കുന്നത് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലാണ്. ബസ് സ്റ്റാൻഡിൽ ഒട്ടേറെ സാധാരണക്കാരായ മനുഷ്യർ, അവരുടെ പ്രതികരണങ്ങളൊക്കെ നമുക്ക് എടുത്തു പോകാം. Very good morning.
Morning.
Good morning.
Morning.
രാവിലെ എങ്ങോട്ടാണ്?
BEd കോളേജിൽ.
BEd college. എവിടെയാ? പത്തനാപുരം.
അല്ല, Saint Mary's.
Saint Mary's Kottarakkara BEd college. ഏതാണ്?
കോളേജ് ബെസേലിയൂസിൽ ഇപ്പൊ ട്രെയിനിങ്ങിന് ആണ്.
ട്രെയിനിങ്ങിന് വന്നതാണ്. സ്കൂളിൽ പഠിപ്പിക്കാൻ വന്നതാണോ?
ആ, അതെ.
ആ, ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
Saint Mary's.
Saint Mary's സ്കൂളിൽ പഠിപ്പിക്കാൻ വന്നതാ. ഏതാണ് നിങ്ങളുടെ സ്ട്രീം? ലൈഫ് സയൻസ് ആണോ?
Social science.
Social science ആണ്.
മലയാളം.
മലയാളമാണ്. മലയാളത്തിൽ ഇഷ്ടപ്പെട്ട കവിത ഏതാ?
കവിത പെരുന്തച്ചൻ ഇഷ്ടം.
ആ
പെരുന്തച്ചൻ.
പെരുന്തച്ചൻ കവിത ചൊല്ലാറുണ്ടോ? ആസ്വദിക്കാറുണ്ടോ? ആസ്വദിക്കാറുണ്ട്.
ആസ്വദിക്കും.
എവിടെ വീട്?
എൻ്റെ വീട് കടയ്ക്കൽ.
കടയ്ക്കൽ.
നീലേശ്വരം.
നീലേശ്വരം അല്ലേ? എങ്ങനെയുണ്ട് BEd കോളേജിൽ പഠിത്തമൊക്കെ?
കൊള്ളാം.
കൊള്ളാം. ഇഷ്ടമാണ്?
ആ, ഇഷ്ടമാണ്.
ടീച്ചർ ജോലി ഇഷ്ടമാണ്? ടീച്ചർ ജോലി ഇഷ്ടമാണ്?
ആ, ഇഷ്ടമാണ്.
ആണല്ലോ അല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, navakerala sadas-നെ കുറിച്ച് എന്താ അഭിപ്രായം? ഇതിപ്പോ കൊട്ടാരക്കര വരുന്നുണ്ട്.
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ആ,
നല്ല അഭിപ്രായം.
രാഷ്ട്രീയമുണ്ടോ? വിദ്യാർത്ഥി രാഷ്ട്രീയം?
ഇല്ല, ഇല്ല. ഇല്ല, ഇല്ല.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാഗമാണോ? അപ്പൊ ഇന്നലെ ഈ ഗവർണർക്കെതിരെ SFI കരിങ്കൊടിയൊക്കെ കാണിച്ചു. എന്താണ് അഭിപ്രായം അതിനെക്കുറിച്ച്? ഭാവിയിലെ അധ്യാപകരാവാൻ പോകുന്നവരല്ലേ?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, വെറുതെ ഒരു
ആ ആ ആ ആര് സീൻ ഉണ്ടാക്കുന്നത്? ഗവർണറാണോ സീൻ ഉണ്ടാക്കുന്നത്? SFI ആണോ സീൻ ഉണ്ടാക്കുന്നത്?
SFI.
SFI ആണ്. ആരാ സീൻ ഉണ്ടാക്കുന്നത്? ഗവർണറാണ്.
അല്ലല്ല.
അറിയില്ല അല്ലേ? അതാ നോക്കിയിട്ടില്ല. സോഷ്യൽ സയൻസ് അല്ലേ?
അതെ അതെ.
റൈറ്റ്, ഓക്കെ. അപ്പം എത്ര മണി വരെ പഠിപ്പിക്കും സ്കൂളിൽ?
ഇപ്പോൾ എക്സാം നടക്കുക.
ഇപ്പൊ എക്സാം നടക്കുക, അപ്പൊ കാര്യമായ പണിയില്ല, ഇൻവിജിലേഷൻ ഉള്ളൂ,
അതിന്റെ ഡ്യൂട്ടി ഉണ്ട്.
അതിന്റെ ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ബസ് കയറി പോകും അങ്ങോട്ട് അല്ലേ? ആ, തിരിച്ചു പോവുകയും ചെയ്യും. ഓക്കെ. സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കാനാണ് ആഗ്രഹം.
ആ,
LP school or UP school or high school?
High school.
ഹൈസ്കൂളാണ്. മലയാളം എടുത്ത് പഠിപ്പിക്കണം അല്ലേ? മലയാളം മീഡിയത്തിൽ പഠിക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് എന്താ ഒരു നേട്ടം ഉണ്ടാവുന്നത് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞാൽ?
മലയാളം മീഡിയത്തിൽ പഠിച്ചാൽ നമ്മൾ കുറച്ചും കൂടി CBSE ആവുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ചുകൂടി എന്താ ഫ്രീഡം കുറവായിരിക്കും.
ആണല്ലേ?
ആ.
സർക്കാർ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ കേരളത്തിൽ?
ആ, ഉണ്ട്.
ഉണ്ട്. PSC നിയമനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
PSC നിയമനങ്ങൾ ഇപ്പോൾ അങ്ങനെ കുറവാണ്, എന്നാലും ശ്രമിക്കും.
ആ ആ ശ്രമിക്കും. അപ്പോൾ BEd വിദ്യാർത്ഥികളാണ് നമുക്കൊപ്പം ഉള്ളത്. നമുക്കിനി പൊതുജനങ്ങളിലേക്ക് കൂടി ഒന്ന് പോയി വരാം. അവർ ചിലർ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നമുക്കറിയില്ല, തത്സമയമാണ്. Hello hello, good morning. Good morning ma'am. Good morning. പേടിക്കണ്ട, ടെൻഷനൊന്നും വേണ്ട. എവിടെ യാത്ര, എവിടേക്ക് പോകാൻ? സ്കൂളാണോ?
അല്ലല്ല.
വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട്?
ആ, അല്ല, വീട്ടിലോട്ട് പോവാ.
എവിടെയാ? വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. എന്താ പേര്?
ജയ.
ജയ. ഈ navakerala sadas-ലൊക്കെ പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. എന്താ ചെയ്യുന്നത്?
ഞാൻ ഇവിടെ വരെ വന്നതാ.
ഇവിടെ വന്നതാ, ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
ആ, വീട്ടിലോട്ട് പോവാ.
ജീവിതമൊക്കെ ഹാപ്പിയാ?
ആന്നാന്ന്.
ഓക്കെ. അപ്പോ എന്താണ് വന്നത്? പെട്ടെന്ന് പേടിച്ചു പോയി. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ പൊതുജനങ്ങളുടെ അഭിപ്രായം ചോദിക്കാൻ പറ്റുന്നേ ഉള്ളൂ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട്, സുഖമായിട്ടിരിക്കുന്നു?
സുഖം സുഖം സുഖം.
ഞങ്ങൾ ഈ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട യാത്രയിലാണ്.
ഞാൻ എന്നും കാണുന്നുണ്ട്, ഇന്നും കണ്ടിട്ടാ വന്നേ.
ഇന്ന് ഗണപതി അമ്പലത്തിൽ ഇരിക്കുന്ന കണ്ടിട്ട് വന്നു.
ഗണപമ്പലത്തിരിക്കുന്ന കണ്ടിട്ടാ വന്നേ.
എങ്ങോട്ട് പോകുന്നു രാവിലെ?
ഞാൻ അങ്ങോട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട് വന്നേ, ജൂബിലി മന്ദിരത്തിലോട്ട്.
ജൂബിലി മന്ദിരത്തിൽ പോവാണ്.
ആ ഒന്ന് ഞാൻ കൺസ്യൂമർ ഫെഡിലെ ജീവനക്കാരനാണ്.
എന്ത് ചെയ്തു, എന്ത് ചെയ്യുന്നു? എവിടെ?
കൺസ്യൂമർ ഫെഡിലെ ജീവനക്കാരനാണ്.
ആ കൺസ്യൂമർ ഫെഡ് ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്, ലൈവായിട്ടുണ്ട്.
ആ സാധനങ്ങളൊക്കെ ഉണ്ടോ അവിടെ?
സാധനം അങ്ങ് കുഴപ്പമൊന്നുമില്ല, സാധനമുണ്ട്, അത്യാവശ്യം കച്ചവടമുണ്ട്.
ആ
പിന്നെ പുറത്തെ മാർക്കറ്റിനെ അപേക്ഷിച്ച് വിലക്കുറവുണ്ട്.
ആ ഉദാഹരണത്തിന് എത്ര രൂപ വില വ്യത്യാസം വരും?
എല്ലാം കൊണ്ടും കുഴപ്പമില്ല. ഒരു പൊതുമാർക്കറ്റിന് 7 രൂപ 8 രൂപ വില വ്യത്യാസമുണ്ട്. ഒരു അരി മേടിച്ചാലും ശരി, പഞ്ചസാര മേടിച്ചാലും ശരി, വെളിച്ചെണ്ണ പിന്നെ കമ്പനി
7 രൂപ 8 രൂപ വ്യത്യാസമുണ്ട്. ഈ അവശ്യ സാധനങ്ങൾ പലതും ഈ സിവിൽ സപ്ലൈസ് കുറവാണെന്ന് കേട്ടിട്ടുണ്ട്.
അത് നമ്മുടെ വകുപ്പല്ലല്ലോ, ഇത് സഹകരണ വകുപ്പിൻ്റെ കീഴിൽ വരുന്നതാണ് കൺസ്യൂമർ ഫെഡ്.
വകുപ്പല്ല, കൺസ്യൂമർ ഫെഡിൽ ഇപ്പോൾ സാധനങ്ങളുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, വിലക്കുറവുണ്ട്, നല്ല അവൈലബിൾ ആണ്.
7 രൂപ 8 രൂപ വില കുറച്ച് കൊടുക്കും അല്ലേ? നല്ല അവൈലബിൾ ആണ്.
ആണ്
അപ്പോൾ സിവിൽ സപ്ലൈസിൽ മാത്രമേ ആ ക്ഷാമമുള്ളൂ, കൺസ്യൂമർ ഫെഡിൽ ആ വലിയ ക്ഷാമമില്ല.
ക്ഷാമമുള്ളൂ. അതെന്താ ഫണ്ടിൻ്റെ എന്തായാലും ആയിരിക്കും അത്.
കച്ചവടം നടക്കുന്നുണ്ടല്ലോ കൺസ്യൂമർ ഫെഡിൽ, ആൾക്കാർ വരുന്നുണ്ട്.
ഞങ്ങൾക്ക് കച്ചവടം നടക്കും, നല്ല കച്ചവടമുണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു കേരളത്തിലൊക്കെ ഈ വലിയ മാളുകൾക്ക് ബദലായിട്ട് വേണമെങ്കിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ളൊരു ആശയമാണ് കൺസ്യൂമർ ഫെഡ്.
ആദ്യമേ തുടങ്ങിയത് കൺസ്യൂമർ ഫെഡ് ആയിരുന്നല്ലോ, അതിനുശേഷമാണ് സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നത്.
പിന്നീടാണ് ഈ സൂപ്പർ മാർജിൻ ഫ്രീ വരുന്നത്. ഈ മാർജിൻ ഫ്രീ ഒരു വലിയ തിരിച്ചടിയായോ നമുക്ക്?
തിരിച്ചടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോവിഡിന് ശേഷം ഒരു മ്ലാനത ഉണ്ടായിരുന്നു സമൂഹത്തിൽ, ഇപ്പം മാറിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്, കുഴപ്പമില്ല, സാമാന്യ കച്ചവടം നടക്കുന്നുണ്ട്.
ആ ആ ആ മാറിയിട്ടുണ്ട് പൊതുവെ. ഓക്കെ, അപ്പൊ കൺസ്യൂമർ ഫെഡിലേക്ക് വരിക. പക്ഷേ സിവിൽ സപ്ലൈസിനെ പറ്റി സബ്സിഡി ഇല്ലാന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ അവിടെ അല്ലേ? കൺസ്യൂമർ ഫെഡ് മാർക്കറ്റിൽ മത്സരിച്ചാണ് കളം പിടിക്കുന്നത്.
സബ്സിഡി ഉണ്ടെങ്കിലും അതെ, പക്ഷെ നമുക്ക് സബ്സിഡി ഉണ്ടെങ്കിലും 10% വേണം സബ്സിഡി, 10 മുതൽ 20% വരെ.
ആ അത്രേ ഉള്ളൂ,
കൺസ്യൂമർ പിന്നെ സപ്ലൈകോയിലെ 13 ഐറ്റത്തിനുള്ള വില കുറവ്.
അത്രേ ഉള്ളൂ. ആ ആ ആ
നമുക്കങ്ങനെയല്ല, ഏത് സാധനം എടുത്താലും ഈവൻ സോപ്പാവട്ടെ, പേസ്റ്റ് ആവട്ടെ, പൗഡർ ആവട്ടെ, അരി ആവട്ടെ, പഞ്ചസാര ആവട്ടെ, ജീവനക്കാരനാണ്.
കൺസ്യൂമർ ഫെഡിലെ ജീവനക്കാരനാണ്. അതെ, അവിടെ ബുദ്ധിമുട്ടില്ല, കച്ചവടം നടക്കുകയും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് എല്ലാത്തിനും വില കുറവുണ്ട്, ബുദ്ധിമുട്ട് കച്ചവടം, നല്ല കച്ചവടമുണ്ട്.
പക്ഷെ സാധാരണ ആൾക്കാരുടെ കയ്യിൽ പണം കുറവാണെന്ന് പൊതുവേ ഒരു വിലയിരുത്തലുണ്ട്, അത് ശരിയല്ലേ?
ഈ പണം കുറവെന്ന് പറഞ്ഞാൽ ഈ പെൻഷൻ മുടങ്ങിയില്ലേ 4 മാസം പെൻഷനുണ്ട്.
ആ 3 മാസം ഇപ്പോ. ആ
അത് മുടങ്ങിയെന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ നമ്മളെ ഞെരുക്കുവാണ്, കേരളത്തെ ഞെരുക്കുവാണ്.
ഓക്കെ
അതിനെതിരായിട്ടാണല്ലോ ഇപ്പോൾ ജനകീയ സഭ സദസ്സ് നമ്മുടെ കേരളത്തിൽ ജനങ്ങളെ അറിയിപ്പിക്കാൻ വേണ്ടിയാണ് ആ മത്സരം തുടങ്ങി.
വരുന്നത് അത് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. ശരി, നമുക്ക് പെൻഷൻ വാങ്ങിക്കുന്നൊരു ചേട്ടൻ നമ്മുടെ തൊട്ടടുത്ത് നിൽപ്പുണ്ട്.
അതിനെ തുറക്കം വെക്കാനാണല്ലോ. ആയിക്കോട്ടെ.
പെൻഷൻ വാങ്ങുന്നുണ്ടായിരുന്നോ?
പെൻഷൻ വാങ്ങുന്നുണ്ട്.
ഇപ്പൊ 3 മാസമായിട്ട് മുടക്കമല്ലേ?
അതെ അതെ.
എന്താണ് പെൻഷൻ മുടങ്ങുമ്പോൾ ബുദ്ധിമുട്ടാണ്.
ഓ, ബുദ്ധിമുട്ട് മെഡിസിനൊക്കെ വാങ്ങിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ.
എന്ത് ചെയ്തിരുന്നു നേരത്തെ?
നേരത്തെ ഒരു പ്രൊവിഷൻ കടയിലായിരുന്നു.
പ്രൊവിഷൻ കടയിൽ, പലചരക്ക് കടയിൽ.
അതെ അതെ.
ആ എത്ര വർഷം അവിടെ പണിയെടുത്തു?
ഇപ്പം അവിടെ ഞാൻ 10-15 കൊല്ലം.
15 വർഷം പലചരക്ക് കടയിലായിരുന്നു. അതിനുശേഷം
ഇപ്പോൾ ഇവിടെ മോനൊരു ഓയിലിൻ്റെ കട തുടങ്ങി, സ്പീഡ് ലൂബ്രിക്കേഷൻ എന്ന് പറഞ്ഞാൽ കലയപുരത്ത്.
ആ അപ്പം അവിടെ പോയിരിക്കും ആണല്ലേ?
അപ്പം അവിടെ പോയിരിക്കും. അത്രയേ ഉള്ളൂ.
പെൻഷന് 1600 രൂപ കിട്ടിയത് ഒരു ആശ്വാസമായിരുന്നു.
ആ ആയിരുന്നു.
ആ ചേച്ചിക്ക് പെൻഷനുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ടുപേർക്കും കൂടെ ഉണ്ട്. രണ്ടുപേർക്കും കൂടെ കിട്ടിയൊരു 3200 രൂപ വരും.
കിട്ടാതെ ഇല്ലായിരുന്നു.
അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. മുടങ്ങിയത് പ്രശ്നമായി അല്ലേ?
ആയിരുന്നു. അതെ അതെ.
പൊതുവെ എങ്ങനെയാ സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ
സർക്കാരിനെ വിലയിരുത്തുന്നത് നല്ല സർക്കാരല്ലേ നമ്മുടെ.
ആണോ?
പിന്നെ
പക്ഷെ പെൻഷൻ മുടങ്ങിയതൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ലേ?
അതിപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് എപ്പോഴും എല്ലാ രീതിയിലും അങ്ങനെ വരില്ലല്ലോ.
വരില്ല, പക്ഷെ കിട്ടുമെന്ന് ഉറപ്പുണ്ട് അല്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും. അതെ അതെ.
ഈ നവകേരള സദസ്സിൽ പോകുന്നുണ്ടോ? പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല, ശാരീരികമായിട്ട് അസ്വസ്ഥത ഉള്ളതുകൊണ്ട്.
പങ്കെടുക്കുന്നില്ല. ശാരീരിക അസ്വസ്ഥതയുണ്ട്, ചെറിയ ബുദ്ധിമുട്ടൊക്കെ വന്ന് തുടങ്ങി.
ഉണ്ട് ഉണ്ട്.
കുഴപ്പമില്ല. രാവിലെ നടക്കാനൊക്കെ ഇറങ്ങൂ?
ഇറങ്ങും ഇറങ്ങും.
അപ്പൊ കാപ്പി കുടിച്ചിട്ടാണോ വന്നത് രാവിലെ?
അതെ അതെ അതെ.
ആണ്. കൊട്ടാരക്കര അമ്പലത്തിലൊക്കെ പോകും? എന്താ പരിപാടി?
അമ്പലത്തിൽ പോകും.
അമ്പലത്തിൽ പോകും കൊട്ടാരക്കര വന്നാൽ. ശരി, എന്താ പേരെന്താ ചേട്ടൻ്റെ?
എൻ്റെ പേര് സോമൻ.
സോമൻ. അപ്പൊ സോമൻ ചേട്ടൻ പറഞ്ഞതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ട്, പക്ഷേ സർക്കാർ തരുമെന്നൊരു ഉറപ്പുണ്ട് അല്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും.
ഈ പൊതുവെ വാർത്തകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
വാർത്ത ശ്രദ്ധിക്കും.
ഈ ഗവർണർ എന്താണ് ഗവർണറെ കുറിച്ചുള്ള അഭിപ്രായം?
ഗവർണർ എന്ന് പറയുന്നത് പുള്ളി ഒരു അഹങ്കാരിയല്ല.
ആ ആ
എനിക്ക് ആര് പറഞ്ഞാലും അങ്ങനെ തന്നെ. പിന്നെ അങ്ങേർക്ക് തോന്നണം, അതേ ഉള്ളൂ.
ആ അങ്ങേർക്ക് തോന്നണം, തോന്നിയ പോലെ നടക്കും അല്ലേ?
അതിനകത്ത് തോന്നിയല്ലേ ചെയ്യത്തുള്ളൂ.
സർക്കാർ പറയുന്ന സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നാ.
അതാണ് അതങ്ങ് അങ്ങേർക്ക് ഒരു ഇത് വരണം, എന്നാലേ അത് പുള്ളിയെ ചെയ്യത്തുള്ളൂ.
ആ അത് ഗവർണർക്ക് തോന്നിയാലേ നടക്കത്തുള്ളൂ, അതാണ് ഗവർണർ, ആ അവസ്ഥയാ.
അതെ അതെ.
ഓക്കെ, thank you ചേട്ടാ.
Thanks.